ഈ മാലദ്വീപിനെ ആദ്യമായൊരു രാജ്യമായിട്ട് അംഗീകരിക്കുന്നത് ഇന്ത്യയാണ് എന്ന് മാത്രവുമല്ല, ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ മുതൽ ഇങ്ങോട്ട് മാൽഡീവ്സിന് ഇന്ത്യയുമായിട്ട് ഏറ്റവും മികച്ച ബന്ധമാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു രാജ്യം എന്നുള്ള നിലയ്ക്ക് മാൽഡീവ്സിൽ പലതരത്തിലുള്ള അട്ടിമറികൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവിടെ ഒരു ലിബറൽ ഡെമോക്രസി സർവൈവ് ചെയ്തിട്ടുണ്ട് പല ഘട്ടങ്ങളിലായിട്ട്. പക്ഷേ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇങ്ങോട്ട് ശ്രദ്ധിച്ചാൽ മാൽഡീവ്സിലെ ഈ റാഡിക്കൽ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ വളരെ ശക്തമായ സ്വാധീനം ചെലുത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി അവിടുത്തെ ഒരു രാഷ്ട്രീയ സ്വഭാവവും മാറുന്നുണ്ട്, ആ സമൂഹത്തിൻ്റെ സ്വഭാവവും മാറുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ വിഭാഗങ്ങളെ പിന്തുണയ്ക്കുന്നവർക്ക് അധികാരത്തിലെത്താൻ പറ്റുന്നൊരു റൂട്ട് അവിടെ രൂപപ്പെട്ടു വരുന്നു. അതിനെ ഈ മുഹമ്മദ് മൊയ്സു സുഖകരമായി ഉപയോഗിക്കുന്നു. അതിന് പറ്റുന്ന സ്ലോഗനാണ് ഈ സെൽഫ് പ്രൈഡ് എന്ന് പറയുന്നത്. എപ്പോഴും നമ്മൾ, നമ്മുടെ രാജ്യം, നമ്മുടെ ദേശീയത, അതാർക്കും അടിമ വയ്ക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്ന വികാരമുണർത്തുന്നതിനകത്താണ് ഇന്ത്യ ഔട്ട് എന്ന് പറയുന്നത്. ഇപ്പോൾ ബ്രെക്സിറ്റ് എന്ന് പറഞ്ഞ പരിപാടിയിൽ നിന്ന് പിന്നെ ബ്രിട്ടൻ പുറത്തു പോയല്ലോ. ബ്രിട്ടൻ പരമാവധി ശ്രമിച്ചു, ഈ ജനങ്ങളുടെ ഈ റഫറൻഡം നടത്തിയിട്ടൊന്നും ജനങ്ങൾ അംഗീകരിക്കുന്നില്ല ഈ ബ്രെക്സിറ്റ് എന്ന് വിട്ടുപോകണ്ട എന്നുള്ളതാണ്. കാരണം അവരുടെ ട്രേഡൊക്കെ വളരെ വലിയ രീതിയിൽ വികസിച്ചിട്ടുണ്ടല്ലോ. അവസാനം ഒരു മുദ്രാവാക്യം കൊണ്ടുവന്നു ലണ്ടനെ സർക്കാർ കൊണ്ടുവന്നതെന്ന് വെച്ചാൽ ഈ സ്വാതന്ത്ര്യം തിരിച്ചു പിടിക്കുക. സ്വാതന്ത്ര്യം തിരിച്ചു പിടിക്കുക എന്ന് പറഞ്ഞപ്പോൾ മുഴുവൻ ബ്രിട്ടീഷ് ജനതയ്ക്കും എന്തോ ഒരു നമ്മുടെ സ്വാതന്ത്ര്യം പോയി എന്നൊരു തോന്നലുണ്ടാവുകയാണ്. ഇതൊരു ഒരു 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 വികാരം ഉണ്ടാക്കുകയാണ്.
ഈ പോസ്റ്റ് ട്രൂത്ത് അവിടെയാണ് ഉണ്ടാകുന്നത്.
അവിടെയാണ് ഈ പോസ്റ്റ് ട്രൂത്ത് വരുന്നത്. അപ്പോൾ ടക്കനെ ജനം തിരിഞ്ഞിട്ട് ഈ ബ്രെക്സിറ്റിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്തു, വിജയിക്കുന്നു. ഒരൊറ്റ മുദ്രാവാക്യമാണ് സ്വാതന്ത്ര്യം തിരിച്ചു പിടിക്കുക. സ്വാതന്ത്ര്യം തിരിച്ചു പിടിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് പെട്ടെന്നുണ്ടാകുന്ന ഫീലിംഗ് എൻ്റെ സ്വാതന്ത്ര്യം ആരോ കവർച്ച ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ആ ഫീലിംഗ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതാണ് ഈ ഇന്ത്യ ഔട്ട് എന്ന് പറയുന്ന മുദ്രാവാക്യം. നമ്മുടെ രാജ്യം വേറൊരു വിദേശ ശക്തിയുടെ കൈപ്പിടിയിലാണ് എന്ന് വരുത്തി തീർക്കുക, അതിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുക. അപ്പോൾ അതൊരു വികാരമായി വളർത്തുന്നു. അതിനകത്ത് ഈ റാഡിക്കൽ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പിനൊരു വലിയ റോളുമുണ്ട്. ആ രീതിയിൽ ഇന്ത്യയുടെ വിദേശ നയം മാറുമ്പോൾ അതൊരു പ്രധാനപ്പെട്ട ഘടകമായി മാറുന്നു. അവിടെയാണ് ഈ ഇസ്രായേൽ പാലസ്തീൻ പ്രശ്നം വരുന്നത്. ഇസ്രായേൽ പാലസ്തീൻ പ്രശ്നത്തിനകത്ത് പാലസ്തീനെതിരായിട്ട് ഇന്ത്യ നിലപാടെടുക്കുമ്പോൾ, ഇതുവരെ ഇന്ത്യ എടുത്തിരുന്ന നിലപാടിൽ നിന്ന് വ്യത്യസ്തമായി എടുക്കുമ്പോൾ അത് അവിടെ ഒരു ഒരു മുസ്ലിം കൺട്രിയാണ് basically Maldives. We should understand that. പിന്നെ അതിനകത്തൊരു റാഡിക്കലൈസേഷൻ കൂടി വരുമ്പോൾ സ്വാഭാവികമായും ഇന്ത്യയുടെ ഒരു എതിർമുഖമായി അവർക്ക് നിൽക്കേണ്ടി വരും. അവിടെ ഇന്ത്യക്കൊന്നും നഷ്ടപ്പെടാനില്ല. നമ്മൾ ഈ നേരത്തെ സൂചിപ്പിച്ച കണക്ക് ഇന്ത്യ ഒരു പ്രധാനപ്പെട്ട വരുമാനമൊന്നും അവിടെ നിന്നും നേടിയെടുക്കുന്നില്ലെന്ന് മാത്രമല്ല, ഇന്ത്യക്ക് സാമ്പത്തിക ബാധ്യതയാണ് യഥാർത്ഥത്തിൽ മാൽഡീവ്സ് എന്ന് പറയുന്നത്. മാൽഡീവ്സ് ഒരു സ്ട്രാറ്റജിക്കൽ പോയിന്റാണ്. സ്വാഭാവികമായിട്ടും നമ്മുടെ അയൽ പിന്നെ രാജ്യം എന്നുള്ള നിലയ്ക്ക്, പ്രത്യേകിച്ച് ഇന്ത്യൻ ഓഷനകത്തുള്ള ഒരു രാജ്യം എന്നുള്ള നിലയ്ക്ക് അത് വളരെ നിർണായകമായ തന്ത്രപ്രധാനമായ ഒരു ഭാഗമാണ്. സ്വാഭാവികമായിട്ടും അവരെ നമ്മുടെ കൂട്ടത്തിൽ നിർത്തുക എന്നുള്ളത് രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. പക്ഷേ അതൊക്കെ ഇന്ത്യക്ക് വളരെ നിസ്സാരമായി ചെയ്യാൻ കഴിയും, ഇനിയും ചെയ്യാൻ കഴിയും. ഈ പറയുന്ന ചൈനയുമായിട്ടുള്ള ഇപ്പോഴത്തെ ഈ സന്ദർശനം ചൈനയിൽ നിന്ന് സമ്പത്ത് നേടുക എന്നൊക്കെയുള്ളതാണ്. ചൈന ചൈനയുടേതായിട്ടുള്ള രീതിയിൽ നിങ്ങളൊക്കെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പാകിസ്ഥാനുമായി ബന്ധമുണ്ടാക്കുന്നുണ്ട്, ശ്രീലങ്കയുമായി ബന്ധമുണ്ടാക്കുന്നുണ്ട്. നോക്കൂ, ഇപ്പോൾ ഈ വിഴിഞ്ഞം പോർട്ട് നമ്മുടെ വരുമ്പോഴേ ഏറ്റവും കൂടുതൽ അഫക്റ്റഡ് ആകാൻ പോകുന്നത് കൊളംബോ പോർട്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കൊളംബോ പോർട്ടിന് വരുന്ന ഈ കൊളംബോയാണ് ആകപ്പാടെ ചൈനയുടെ ഇപ്പോഴത്തെ ഒരു വരുമാനം, സോറി ലങ്കയുടെ ഒരു വരുമാനം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ചൈന അവിടെ വലിയ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, കൊളംബോ പോർട്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ രീതിയിലൊക്കെ ബന്ധങ്ങൾ പിന്നെ ഇന്ത്യക്ക് ചുറ്റുമായി ചൈന ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഞാൻ വളരെ പ്രധാനമായിട്ട് കാണുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ സീ റൂട്ട് മാൽഡീവ്സ് വഴിയാണ്. സീ ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണ് നമുക്ക് ഈ ഓയിൽ ആൻഡ് ഗ്യാസ് വരുന്നത് എന്നുള്ളതാണ്. ആ സീ റൂട്ട് വളരെ പ്രധാനമായിരിക്കുന്നതുകൊണ്ട് ഇന്ത്യ അത് വളരെ പ്രാധാന്യത്തോടുകൂടി ഈ റിലേഷൻഷിപ്പിനെ കാണുന്നത്. അപ്പോൾ അവിടെ ഈ പറയുന്ന മാൽഡീവ്സ് ഒരു പ്രധാനപ്പെട്ട ഒരു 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 ഏരിയയാണ്. അതുകൊണ്ട് ഇന്ത്യക്ക് ആ പ്രശ്നം പരിഹരിക്കേണ്ടി വരും. പക്ഷേ ഇന്ത്യ കീഴടങ്ങിക്കൊണ്ടല്ല പരിഹരിക്കുക. അത് ഇത് സർജിക്കൽ സ്ട്രൈക്ക് ആട്ടോ, എനിക്ക് അതിനകത്ത് ഒരു സംശയമില്ല, അതിനകത്തൊരു കോൺസ്പിറസി തിയറി ഇല്ല. ഞാൻ നരേന്ദ്രമോദി അങ്ങനെ ചുരുക്കി കാണുന്നതേ ഇല്ല. വളരെ ഒരു ഒരു പിന്നെ ഒഴിവുകാലം അങ്ങോട്ട് ചെലവഴിക്കാൻ പോയി എന്നിട്ട് ലക്ഷദ്വീപിനെ കുറിച്ച് ഒരു ട്വീറ്റ് ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ഒരു ടൂറിസം സ്ട്രൈക്ക്, ഒരു
അല്ല, അവിടെ
അതൊരു
ടൂറിസം സർജിക്കൽ സ്ട്രൈക്ക്.
ചെന്ന് അവിടെ അവിടെ
ടൂറിസം സർജിക്കൽ സ്ട്രൈക്കാണ്. അത് വളരെ തന്ത്രപ്രധാനമായിട്ട് ചെയ്തിട്ടുള്ളതാണ്. ആ ഒറ്റ അടിയിലുണ്ടല്ലോ എത്ര വലിയ നഷ്ടമാണ് മാൽഡീവ്സിനുണ്ടായിരിക്കുന്നത് നോക്കണം.
നാല് ഫോട്ടോ ഇട്ടുള്ളൂ, നാല് ഫോട്ടോ ഇട്ടു,
ആ അത്രേ ഉള്ളൂ. അത് അതോടുകൂടി അത് അതൊരു അത് വലിയ സർജിക്കൽ
അവിടെ അവിടെ അവിടെ
മാലി കുടുങ്ങി.
സ്ട്രൈക്കാണ്.
ചെന്നിട്ട് ഫോട്ടോ സെഷൻ ആണല്ലോ നരേന്ദ്രമോദി ഉദ്ദേശിച്ചത്.
അതെ,
കാരണം അത് കൃത്യമായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കണം എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഫോട്ടോ ഫോട്ടോ സെഷനാണ്.
ട്വീറ്റ് ചെയ്തു, വിസിറ്റ് ലക്ഷദ്വീപ്.
Meet the editors.